ഇതെന്റെ കാറിന്റെ ടയർ മാറ്റണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ട്യൂബ്ലെസ് ടയർ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ഡൗട്ടാണ് എപ്പോഴും. കാരണം ഈ ട്യൂബില്ലാണ്ട് എങ്ങനെ ഇതിൽ എയർ നിറയ്ക്കണമെന്നുള്ള ഒരു ഡൗട്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതുള്ള കാരണം കൊണ്ടാണ് ഞാൻ ഇവർ എങ്ങനെയാണ് നിറയ്ക്കണമെന്ന് എയർ നിറയ്ക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അവർ അത് ഊരിയെടുത്ത് അതിൽ എയർ നിറയ്ക്കണത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. ഇപ്പോൾ ഇത് എപ്പോഴും നമ്മുടെ ഈ കാറിന്റെ ഫ്രണ്ട് ടയർ വെയിറ്റ് കൂടുതൽ വരണത്. അപ്പോൾ ഈ ഫ്രണ്ട് ടയറിനാണ് കംപ്ലൈൻറ്റും വരുന്നത് കേട്ടോ. എൻജിൻ മുന്നിലാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കില്ല ഫ്രണ്ട് ടയർ എപ്പോഴും ഇതാ. അതുമാതിരി ഗട്ടറിലൊക്കെ കൂടുതൽ. ഇപ്പോൾ ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയതിന് ശേഷം ടയറ് ആ ഫസ്റ്റിൽ ഓടിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാ കുഴിയിലും ചാടും. പെട്ടെന്ന് നമുക്ക് വെട്ടിച്ച് എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ എല്ലാ കുഴിയിലും വണ്ടി ചാടി ചാടി ടയർ ഇതായത് കേട്ടോ. അപ്പോൾ കണ്ടോ, അവരതെടുത്തു. ഇങ്ങനെ ഒരു മെഷീന്റെ അവിടെ അതിപ്പോൾ താഴെ വെച്ചിട്ട് അതിന്റെ ടയർ ഊരിയെടുക്കുകയാണ് വീലുമെന്ന്. ഒരു മെഷീൻ വെച്ചിട്ട് തന്നെയാണ് ഊരുന്നത്. എല്ലാത്തിനും ഇപ്പോൾ ഈ മെഷീനറീസ് വന്ന കാരണം കൊണ്ട് ആൾക്കാർക്ക് വർക്ക് ഒക്കെ സിമ്പിളാണ് ഇപ്പോൾ. അതായത് ഊരിയെടുത്തതിന് ശേഷം ഇവിടെ അതേ പുതിയ ടയർ ഇടണം. അതിന്റെ മേലെ വെച്ചിട്ട് ടയറിട്ട് എയർ നിറയ്ക്കണം. അപ്പോൾ ഈ എയർ നിറയ്ക്കണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ നമ്മളിപ്പോൾ ഒരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഇതിന്റെ എയർ പുറത്തേക്ക് പെട്ടെന്ന് തള്ളില്ലേ ചോദിച്ചപ്പോൾ ഇല്ല, അത് അത്രയും ഫിറ്റിംഗ് ആണ് അതിന്റെ ഉള്ളിൽ. അവർ കറക്റ്റ് അത് എത്ര ടൈറ്റിലാണ് നിൽക്കണത്, അത് ഒരു കാരണവശാലും സൈഡിൽ കൂടെ എയർ പോവില്ല. പിന്നെ നമ്മൾ ഈ പഞ്ചറൊക്കെ വരുമ്പോഴാണ് അങ്ങനെ പോവുള്ളൂ എന്ന് പറഞ്ഞു അവർ. എന്ത് സിമ്പിളല്ലേ. പണ്ടൊക്കെ നമ്മൾ വണ്ടിയുടെ ടയറൊക്കെ മാറ്റണത് കണ്ടേക്കണ്, താഴെയിട്ട് ഓരോരുത്തർ അതുമ്മേ കയറി ചവിട്ടി നിന്ന് ചാടി അങ്ങനെയൊക്കെയാണ് ഇടണത് കണ്ടേക്കണത്. ഇതിപ്പോൾ നോക്ക്, മെഷീൻ വെച്ചിട്ട് സിമ്പിളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു ശരിക്കും ഒരു 15-20 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു തോന്നുന്നു വർക്ക്. നന്നായിട്ട് ചെയ്ത് തന്നു. നല്ല ഇത് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വണ്ടി ഓടിക്കെങ്കിലും ടയറിന്റെ ഇതിന്റെ അവിടേക്കൊക്കെ ആദ്യമായിട്ട് പോണത്. നന്നായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വർക്ക്.